അമിതവണ്ണവും ബി പിയും ഷുഗറും ഒന്നും ഇല്ലാത്ത മലയാളികളെ ഇന്ന് കണ്ടുമുട്ടുവാൻ ബുദ്ധിമുട്ടാണ്. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും ഇവരെ പോലെ തന്നെ തടിച്ചു കൊടുക്കുകയാണ്. ഇത്രയൊക്കെ ശാസ്ത്രം പുരോഗമിച്ചിട്ടും മനുഷ്യൻ ഇത്രയേറെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും അറിയാൻ സാധിച്ചിട്ടും ഈ അമിതവണ്ണവും കുടവയറും അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളും കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല. അതിൻ്റെ പ്രധാന കാരണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത്. മലയാളികളുടെ ഭക്ഷണരീതി വളരെ മോശമാണെന്നും അതിനെക്കുറിച്ച് വിലപിക്കാത്ത ചാനലുകളോ അല്ലെങ്കിൽ ആരോഗ്യ മാസികകളോ ഇന്നില്ല. എനിക്ക് തോന്നുന്നത് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് ഫാസ്റ്റ് ഫുഡിനെയും ഓയിലിൻ്റെ ഉപയോഗത്തെയും അതുപോലെ തന്നെ ബീഫിനെയും ചിക്കനെയും ഒക്കെയാണ്. എവിടെയും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുവാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച നടത്തുവാനോ ആരും മുൻകൈ എടുക്കുന്നതായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാതെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം മാത്രം കഴിച്ചാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധരൊക്കെ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മലയാളികളുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ എഴുപത്തഞ്ച് ശതമാനമെങ്കിലും ധാന്യങ്ങളായ അരിയും ഗോതമ്പും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. അതിൽ ഭൂരിഭാഗവും അരി ഭക്ഷണം തന്നെയാണ്. അരി ഭക്ഷണം കുറയ്ക്കണം എന്നൊരു അറിവ് മലയാളികൾക്ക് കിട്ടിയപ്പോൾ അതിനു പകരം ഗോതമ്പ് കഴിച്ചാൽ മതി എന്നാണ് മലയാളികളുടെ ഉപദേശകർ പറഞ്ഞു കൊടുത്തത്. ഈ ഗോതമ്പും അരിയെ പോലെ തന്നെ ദൂഷ്യം ചെയ്യുന്ന കാർബോഹൈഡ്രേറ്റ് ആണെന്ന് ഉള്ള അറിവ് ലഭിച്ചപ്പോൾ മില്ലറ്റ്സിലേക്ക് മാറിയാൽ മതി, ഒരു കുഴപ്പവുമില്ല എന്ന് പറയാൻ തുടങ്ങി. ഇപ്പോൾ ആളുകൾ കൂടുതലും എനിക്ക് തോന്നുന്നു ഡിപ്പെൻഡ് ചെയ്യുന്നത് മില്ലറ്റ്സിലാണ് ഡയറ്റ് ചെയ്യുന്നവരൊക്കെ. തവിട് കളയാത്ത അരിയും മില്ലറ്റ്സും ഒരേ ഗുണം തന്നെയാണ് ചെയ്യുന്നതെന്നും ഈ മില്ലറ്റ്സിലും അരിയിലുമൊക്കെ അടങ്ങിയിരിക്കുന്നത് കാർബോഹൈഡ്രേറ്റ്സ് ആണെന്നും ആ കാർബോഹൈഡ്രേറ്റ് ആണ് ഇന്ന് മലയാളികൾ അനുഭവിക്കുന്ന ക്യാൻസർ ഉൾപ്പെടെയുള്ള ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ കാരണമെന്ന് ഈ ഉപദേശകർക്കൊക്കെ അറിയാത്തത് കൊണ്ടാണോ അതോ മനഃപൂർവ്വം ജനങ്ങളിൽ നിന്നും ഒളിച്ചു വെക്കുന്നതാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എത്ര ശതമാനം ഈ ധാന്യങ്ങളുടെ ഉപയോഗം കുറയുന്നുവോ അത്രയും ശതമാനം രോഗങ്ങളുടെ അളവും കുറയും എന്നൊരു സത്യം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ രോഗങ്ങളുടെ അളവ് കുറഞ്ഞാൽ ഇപ്പോൾ ഉള്ളതും പണിതുകൊണ്ടിരിക്കുന്നതുമായ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും എന്നതാണ് ഒരു വലിയ പ്രശ്നം. അതുകൊണ്ട് അരിക്ക് പകരം ഗോതമ്പ് ഉപയോഗിച്ചാൽ മതി അല്ലെങ്കിൽ മില്ലറ്റ്സ് ഉപയോഗിച്ചാൽ മതി എന്നുള്ള ഉപദേശം എന്നും തുടർന്നുകൊണ്ടേയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇന്ന് ഓണത്തിനും മറ്റു ആഘോഷങ്ങൾക്കും കൊട്ടിഘോഷിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാവരും ചേർന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ പച്ചക്കറി സദ്യ, അതിലെ ചോറും ഈ പായസവും കഴിച്ചാൽ രോഗികളാണെങ്കിൽ അവർ അത് വിഷം കഴിക്കുന്നതിന് തുല്യമാണ്. കാരണം അവരുടെ രോഗാവസ്ഥ ഏറ്റവും മൂർച്ഛിക്കുവാൻ അത് കാരണമാകും. ഈ അരിയിലും അല്ലെങ്കിൽ ധാന്യങ്ങളിലും ഈ ഈ ഷുഗറിലും അടങ്ങിയിരിക്കുന്ന ഗ്ലൂക്കോസ് ആണ് ഈ അസുഖങ്ങളുടെ എല്ലാം വില്ലൻ. ക്യാൻസർ ഉൾപ്പെടെയുള്ള എല്ലാ അസുഖങ്ങളുടെയും വില്ലൻ എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ആണ്. അതിൻ്റെ ഉപയോഗം നിരുത്സാഹപ്പെടുത്തിയാൽ രോഗികളുടെ എണ്ണം താഴോട്ട് വരും. ഈ മെഡിക്കൽ ഡോക്ടർമാരുടെ സിലബസുകൾ ഉണ്ടാക്കുന്നവർക്കൊക്കെ ഈ സത്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു മെഡിക്കൽ സിലബസിലും ഭക്ഷണത്തെക്കുറിച്ചോ ഫിറ്റ്നസിനെ കുറിച്ചോ ഒന്നും തന്നെ പഠിപ്പിക്കാത്തത്.
ഞാൻ ധാരാളം ഡോക്ടർമാർക്ക്, മെഡിക്കൽ ഡോക്ടർമാർക്ക് ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അറിയാം അവർക്ക് എത്രത്തോളം നോളജ് ഈ ഭക്ഷണക്രമത്തെക്കുറിച്ച് അറിയാമെന്നുള്ളത്. സ്വന്തം വയറ് കുറയ്ക്കുവാൻ പോലുമുള്ള അറിവ് പല ഡോക്ടർമാർക്കും ഇല്ല എന്നുള്ളതാണ് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർക്കൊരു രോഗം വന്നാൽ ചികിത്സിക്കാൻ അറിയാം, മരുന്ന് കൊടുത്ത് ചികിത്സിക്കാൻ അറിയാം. രോഗം വരാത്ത അവസ്ഥ അല്ലെങ്കിൽ രോഗിയെ പിന്നീട് ആ രോഗം വരാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ അവർ എവിടെയും പഠിച്ചിട്ടില്ല. പക്ഷെ പാവം ജനങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഈ ഡോക്ടർമാർക്ക് എല്ലാം അറിയാം, അവർ പറയുന്നതൊക്കെ വേദവാക്യങ്ങളാണെന്നാണ്. ഞാനൊരു ഡോക്ടറെയും കുറ്റം പറയുന്നില്ല, കാരണം അവരെ പഠിപ്പിച്ച സിലബസിൽ നിന്ന് മാത്രമേ അവർക്ക് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരാണ് എന്നെയൊക്കെ സമീപിച്ച് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നത്. ബോഡി ബിൽഡിങ്ങിലും വെയിറ്റ് ലിഫ്റ്റിങ്ങിലും ലോക ചാമ്പ്യൻ ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലും ഭക്ഷണക്രമത്തെക്കുറിച്ച് നല്ല ആധികാരികത ഉള്ള ഒരു വ്യക്തി എന്ന നിലയിലും ഞാൻ അടിവരയിട്ട് പറയുന്നു, നമ്മുടെ ഭക്ഷണക്രമത്തിൽ നിന്നും പരമാവധി ധാന്യങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും ഷുഗറും ഒഴിവാക്കി അതിന് പകരം നോൺ വെജും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പയറുവർഗ്ഗങ്ങളും എത്രത്തോളം കൂട്ടാമോ അത്രത്തോളം കൂട്ടി നമ്മുടെ ടോട്ടൽ ഭക്ഷണ രീതിയെ പുതുക്കിയെടുത്താൽ ഇന്നുള്ള ക്യാൻസർ ഉൾപ്പെടെ എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും ഏറ്റവും നല്ല പ്രതിവിധിയായിരിക്കും. അത്തരം അസുഖങ്ങൾ വളരെയധികം താഴോട്ട് വരും. നോൺ വെജോ വല്ലപ്പോഴുമൊക്കെ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡോ അല്ലെങ്കിൽ കുറച്ച് ഓയിലിൻ്റെ അംശമോ ഇതൊന്നുമല്ല ഈ രോഗങ്ങൾക്കൊക്കെ കാരണം. നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണത്തിൽ നിന്നുള്ള ഗ്ലൂക്കോസാണ് ഈ പറഞ്ഞ രോഗങ്ങളുടെ എല്ലാത്തിൻ്റെയും മൂല കാരണം. തൊണ്ണൂറ് ശതമാനവും ഈ അസുഖം ഉണ്ടാക്കുന്നത് ഈ ഗ്ലൂക്കോസിൻ്റെ അമിത ഉപയോഗമാണ്. നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പുണ്ടാക്കുന്നതും കുടവയർ ചാടിക്കുന്നതും ഈ ഗ്ലൂക്കോസ് തന്നെയാണ്. അല്ലാതെ നോൺ വെജിൽ നിന്നുള്ള പ്രോട്ടീനോ ഫാറ്റോ ഒന്നുമല്ല. അത്യാവശ്യം ശരീരത്തിന് കൊടുക്കേണ്ട അധ്വാനവും അല്ലെങ്കിൽ വ്യായാമവും കൊടുത്ത് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ഭക്ഷണക്രമവും പാലിച്ചാൽ നമുക്ക് ഈ പറഞ്ഞ ഒരു രോഗങ്ങളെക്കുറിച്ച് പേടിക്കേണ്ടതില്ല.
പ്രായം കുറയ്ക്കുവാൻ എല്ലാവർക്കും താല്പര്യമുള്ള ആളുകളാണ്. കാരണം പ്രായം കൂടുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ പ്രായത്തിനെ എങ്ങനെ പുറകിലേക്ക് കൊണ്ടുപോകാം? പലരും നിങ്ങൾക്ക് പല ഐഡിയാസും പറഞ്ഞു തന്നിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു വീഡിയോയിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ കാര്യങ്ങൾ കിട്ടാൻ പോവുകയാണ്. ഒപ്പം തന്നെ ലോകത്തിൽ വേൾഡ് റെക്കോർഡുള്ള ഒരു വ്യക്തി, ഒരു പ്രശസ്തനായ ഒരു വ്യക്തിയെ കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ പ്രായം കുറയ്ക്കും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ദാ ഈ ഒരു വീഡിയോ. അറുപത്തഞ്ച് വയസ്സായ ഒരു മനുഷ്യനാട്ടോ, Dr Peter ജോ Peter joseph, അങ്ങനല്ലേ? വേറൊരു കാര്യമുണ്ട്, വേൾഡിൽ വേറെ ഒരാൾക്കും ഉണ്ടെന്ന് തോന്നുന്നില്ല. വെയിറ്റ് ലിഫ്റ്റിങ്ങിലും അതേപോലെ ബോഡി ബിൽഡിങ്ങിലും ഒരേപോലെ വേൾഡ് റെക്കോർഡ് അല്ലേ?
World gold medal.
World gold medal വേറെ ആർക്കും ഉണ്ടാവില്ല.
Yes, ആർക്കും ഉണ്ടാവാൻ സാധ്യത ഇവരെ കേട്ടിട്ടില്ല അങ്ങനെ.
എനിക്ക് ഞാനും കേട്ടിട്ടില്ല അങ്ങനെ ആൾക്കാർ കൊണ്ടുവന്ന്.
ഓക്കെ ഓക്കെ നമ്മൾ മനുഷ്യർ ഒരിക്കലും എത്ര പ്രായമായാലും അധ്വാനിച്ചാണ് ഭക്ഷണം കഴിക്കേണ്ടത്.
ആ
ഒരു മനുഷ്യനൊഴിച്ച് ഭൂമിയിൽ ഒരു ജീവികളും അധ്വാനിക്കാതെ റിട്ടയർ ജീവിത അവസാനം വരെ ഭക്ഷണം കഴിക്കുന്നില്ല.
ആ
മനുഷ്യൻ മാത്രം ഒരു പ്രായം കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു.
റിട്ടയർമെന്റ്.
ആ ഇന്ന് പ്രായമായാലും ഇരുപത് വയസ്സായാലും ഫിസിക്കൽ അധ്വാനം ഇല്ലാത്ത ഇല്ലാതെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അതൊരിക്കലും പ്രകൃതി തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ പ്രകൃതി വിരുദ്ധം എന്ന് വേണമെങ്കിൽ അറിയാം, പ്രകൃതിക്ക് എതിരാണത് ശരിക്കും പറഞ്ഞാൽ. അതാണ് ഇന്ന് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദുരിത ദുരന്തങ്ങളാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ എത്ര കാലം ആരോഗ്യത്തോടെ ജീവിക്കണോ അത്രയും കാലം മസിലുകളെ അധ്വാനിപ്പിച്ച് തന്നെയാണ് ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ജീവിക്കേണ്ടത്, അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്.
അങ്ങനെ ജീവിക്കേണ്ടത്.
അത് ആ ജീവിത സ്റ്റൈൽ ഇന്നില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞ് അതിന് ഓമന പേര് ഇട്ട് അതിന് മരുന്നും കഴിച്ചുകൊണ്ട് നടക്കുന്നത്.
നമ്മൾ ലൈഫ് ലോങ് മരുന്നും കഴിച്ച് അവസാനം രോഗിയായി രോഗിയായി മരിക്കുന്നു.
രോഗിയായിട്ട് രോഗിയായി മരിക്കണം, അത് മനുഷ്യൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ പ്രായത്തെ പുറകിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എക്സസൈസ് ചെയ്യണം.
മസിലുകളെ അധ്വാനിപ്പിക്കണം.
ഉം.
നടന്ന കാര്യമൊന്നുമില്ല, നടന്ന ഒരു നടത്തിയാൽ ഒരു മസിലുകൾ അധ്വാനിക്കണില്ല.
ഉം. ഉം.
ചെറിയൊരു എക്സസൈസ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു വ്യായാമം എന്ന് വേണമെങ്കിൽ പറയാം, അത്രേ ഉള്ളൂ. മസിലുകളെ നമ്മുടെ ശരീരവും മനുഷ്യൻ്റെ എല്ലാ ജീവികളുടെയും ശരീരത്തിൻ്റെ ജോയിൻസ് എല്ലാം ഉണ്ടാക്കിയെടുത്തത് മസിലുകളുടെ സ്ട്രെങ്ത്തിലാണ്.
ഉം.
അത് എല്ലാവരും മസിലുകൾ എന്ന് പറയുമ്പോൾ നേരെ ബോഡി ബിൽഡറിൻ്റെ ഒരു വിചാരമാണ്. ബോഡി ബിൽഡിംഗ് ഞങ്ങളൊരു ഞങ്ങളിതിൻ്റെ എന്താ പറയുക മോഡൽസ് എന്ന് വേണമെങ്കിൽ പറയാം, അത്രേ ഉള്ളൂ.
ഉം.
അതായത് അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന മോഡൽസ് മാത്രമാണ്. അതുപോലെ എല്ലാവരും ആവാനല്ല പറയുന്നത്.
ഉം.
എല്ലാവരുടെയും എല്ലാ മസിലുകളും അധ്വാനിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പ്രകൃതി സൃഷ്ടിച്ചത്. അത് അതിനെ അധ്വാനിപ്പിച്ചില്ലെങ്കിൽ അത് വീക്കായി പോകും. മൊത്തം മസിലുകൾ അധ്വാനിച്ചില്ലെങ്കിൽ രോഗി എപ്പോൾ രോഗിയായെന്ന് മാത്രം ചിന്തിച്ചാൽ മതി.
ഇനി വേറൊരു കാര്യമുണ്ട് കേട്ടോ. പീറ്റർ സാർ ഈ പറഞ്ഞ സാധനം ഒക്കെ ചെയ്ത് ഈ ഒരു ലെവലിൽ എത്തി നിൽക്കുമ്പോൾ നമ്മൾക്ക് എന്ത് തന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അങ്ങനെ ഒരു സാധനം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സാധനത്തിലാണ് ഞാൻ കൈയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഈ ഒരു സാധനം സാറേ, ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ
ഇത് ഇതിൻ്റെ ഞാൻ പറയും, ഞാൻ എൻ്റെ ഇത്രയും കാലത്ത് എൻ്റെ ഈ ഫിറ്റ്നസ് രംഗത്തുള്ള എൻ്റെ അറിവുകൾ ക്രോഡീകരിച്ചിട്ട് ഞാൻ ഒരു മനുഷ്യർക്ക് ഒരു ഹ്യൂമൻ ബോഡിക്ക് എന്തെല്ലാം മസിലുകൾ ഏതെല്ലാം രീതിയിലും മസിലുകൾ അധ്വാനിപ്പിക്കണം. നമ്മൾ പറമ്പിൽ പണിതാലും പാടത്ത് പണിതാലും കാട്ടിൽ പോയി ജോലി ചെയ്താലും നമ്മുടെ ശരീരത്തിന് അവിടെയൊക്കെ എല്ലാം നമ്മളൊന്ന് ആലോചിക്കണ്ട, എല്ലാം തന്നെ വർക്ക് ചെയ്തോളും. ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ജോലി ചെയ്യുമ്പോൾ എല്ലാ മസിലും വർക്ക് ചെയ്യും.
എല്ലാ മസിലും വർക്ക് ചെയ്യും.
ആ അവിടെ ഒരു പ്ലാനിങ്ങും വേണ്ട, ഒരു തിയറിയും വേണ്ട, ഒന്നും വേണ്ട.
പറമ്പിലെ നാല് കിള കിളക്കി വെക്കുക, ഒന്നും വേണ്ട.
പക്ഷേ നമ്മൾ അതല്ലാത്ത അവസ്ഥയിൽ നമ്മളൊരു മെഷീനിലേക്ക് എക്സസൈസ് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് പ്ലാൻ ചെയ്യണം. ഇന്ന ഇന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മനുഷ്യൻ ഇന്ന മസിലുകളൊക്കെ വർക്ക് ചെയ്യും. അങ്ങനെ ഞാനൊരു പതിനഞ്ച് വർഷം കൊണ്ട് ഡെവലപ്പ് ചെയ്തെടുത്തത് ഒരു ഹ്യൂമൻ ബോഡിക്ക് എന്തൊക്കെ മസിലുകൾക്കുള്ള വർക്കൗട്ട് വേണം എന്ന് ചിന്തിച്ച് പ്ലാൻ ചെയ്ത് എനിക്ക് പേറ്റന്റ് കിട്ടിയ മെഷീനാണത്. മാജിക് ജിം എന്നാണ് ഞാനതിന് പേരിട്ടേക്കുന്നത്.
മാജിക് ജിം, ഇതിന് പാറ്റേൺ ഉണ്ട്.
പേറ്റന്റ് ഉണ്ട്.
അടിപൊളി. ഒരു മലയാളിക്ക് ഒരു ജിം എക്യുപ്മെന്റിനകത്ത് പേറ്റന്റ് കിട്ടുക, ഞാനും കേട്ടിട്ടില്ല.
വേറെ ആർക്കും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
സത്യം പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെഷീനാണ്.
ലോകം മുഴുവൻ എല്ലാവരും ട്രെഡ്മിൽ ട്രെഡ്മിൽ എന്ന് പറഞ്ഞ് ഡോക്ടേഴ്സ് വരെ നിങ്ങൾ നടന്നാൽ മതി, ട്രെഡ്മിൽ നടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്യണം. എന്തുകൊണ്ടാണെന്നുള്ള കോമൺ സെൻസുള്ളവർക്ക് മനസ്സിലാ മനസ്സിലാവും. അതായത് മനുഷ്യൻ്റെ മസിലുകൾ വർക്ക് ചെയ്യരുത്. മനുഷ്യൻ്റെ മസിലുകൾ വർക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ രോഗികളാവും.
രോഗികളായ
രോഗികളായ പലർക്കും അതുകൊണ്ട് മെച്ചമുണ്ട്. അതാണ് അതിൻ്റെ പിന്നിൽ കളിക്കുന്നത്. അപ്പോൾ ജനങ്ങളത് വിശ്വസിച്ചിട്ട് നടന്ന് നടന്നുകൊണ്ടിരിക്കണം. ഇരുപത്തിനാല് മണിക്കൂറും എവിടെയൊക്കെ നടക്കാൻ കിട്ടുന്നോ ഇപ്പോൾ അവരുടെ പോക്കറ്റിൽ മിക്കവാറും മരുന്നുണ്ടാവും. കാരണം അതാണ് അവസ്ഥ.
അതെ,
അതായത് മസിലുകളെ വർക്ക് ചെയ്യാത്തവർക്ക് കാലും പാദം മാത്രം ഇട്ട് ഇളക്കി നടന്നു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള രോഗശാന്തി ഒന്നും കിട്ടില്ല, ഒരു ആരോഗ്യം തിരിച്ചു വരില്ല. ആരോഗ്യം തിരിച്ചു വരണം. നിങ്ങൾ യുവ യൗവനത്തിൽ അല്ലെങ്കിൽ യുവത്വത്തിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഓരോ എല്ലാ മസിലുകളെയും നന്നായിട്ട് അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വർക്ക് ചെയ്ത് അതിനെ ടയർഡാക്കിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ മസിൽ റിക്കവർ ചെയ്യാൻ വേണ്ടി പുതിയ മസിലിൻ്റെ നാരുകൾ ഫോം ചെയ്യും. പുതിയ അതായത് പുതിയ സെല്ലുകൾ നമ്മുടെ ശരീരത്തിൽ ഫോം ചെയ്യും. ഇത് ചെയ്യാത്തവരുടെ ശരീരത്തിൽ അങ്ങനെ ഒരു പ്രക്രിയ നടക്കുന്നില്ല. നമ്മുടെ ഹോർമോൺസ് ഒന്നും അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നില്ല. നമ്മുടെ സിസ്റ്റം അന്ന് മുതൽ പഴകിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് മുതൽ എപ്പോൾ രോഗിയായെന്ന് ആലോചിച്ചാൽ മതി. രോഗാവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രോഗിയായിട്ട് തന്നെ നമുക്ക് അവസാനിക്കാം.
എന്റെ ദൈവം.
ഇതാണ് ഇത് ഇതിൻ്റെ യഥാർത്ഥ സിസ്റ്റം. അത് നമ്മൾ ഞാൻ പറയുന്നതല്ല, ഇത് പ്രകൃതിയിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. മറ്റുള്ള ജീവികളും ഈ പറഞ്ഞോണം കഠിനമായിട്ട് അധ്വാനിച്ച് അത് മരിക്കുന്നത് വരെ ജോലി ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത് അവനവൻ്റെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്.
അതെ,
അതില്ലാത്ത അവസ്ഥ മനുഷ്യന് മാത്രമേ ഉള്ളൂ. അത് അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് പാടത്തും പറമ്പിലും കാട്ടിലും പോയി ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പം അതിനിങ്ങനെ ഒരു സിസ്റ്റം ഒന്നിൽ ജിമ്മിൽ പോകണം, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം അതിന് ഏറ്റവും എളുപ്പമായിട്ട് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ ഇത്രയും സ്പേസിൽ ഒരു എല്ലാ ഇരുപത്തിരണ്ടോളം എക്സസൈസ് ചെയ്യുമ്പോൾ ചെയ്യാം.
ഇതിനൊന്ന് കാണിച്ചു തരാമോ?
ഇപ്പം ഇത് ഒരു ബോഡി ബിൽഡിംഗ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ല.
ആ
ഒരു സാധാരണ ഒരു മിഡിലായിട്ട് മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആണുങ്ങൾക്ക് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക്, പ്രായമുള്ള മനുഷ്യർക്ക്, കൊച്ചു കുട്ടികൾക്കൊക്കെ മസിലുകളെ സ്ട്രെങ്തൻ ചെയ്ത് നല്ല ഷേപ്പിലും ഭംഗിയിലും നിലനിർത്താനല്ലേ. ബോഡി ബിൽഡിംഗ് മെഷീൻ അല്ല അത്, ജിമ്മിലേക്കുള്ള മെഷീനാണ്.
ഇത് ബോഡി ബിൽഡിംഗ് ഉള്ള മെഷീൻ അല്ല, പക്ഷെ നമ്മൾക്ക് സാധാരണക്കാർക്ക് നമ്മളുടെ മസിൽസിനെ ഒന്ന് സ്ട്രോങ് ആക്കി നിർത്താനായിട്ട്.
ബോഡി നല്ല സ്ട്രോങ് ആക്കി ആവശ്യത്തിനുള്ള ഹെൽത്തിൽ കീപ്പ് ചെയ്യാൻ പറ്റുന്ന മെഷീൻ.
ഓക്കെ
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗവും ഒക്കെ വർക്ക് ചെയ്യും.
ഓക്കെ, വാവ്, അടിപൊളി. കണ്ട ആ വെയിറ്റ് അവിടെ നിന്നാണ്.
ഇത്രയും ലിവറേൽ ആയതുകൊണ്ട് ചെറിയ വെയിറ്റ് മതി, അത്യാവശ്യം ലോഡ് കിട്ടും.
ഉം ഉം ആ
അതുകൊണ്ട് നമുക്ക് ആവശ്യമനുസരിച്ച് വെയിറ്റ് കൂട്ടാം. അത് തന്നെ നമ്മൾ തിരിച്ച് നിന്ന് തിരിഞ്ഞൊന്ന് നിന്ന് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എൽബോയ്ക്ക് ചുറ്റുമുള്ള ട്രൈസെപ്സ് മസിലുകളെന്ന് പറയും, ഇതെല്ലാം വർക്ക് ചെയ്യും.
ഓ അങ്ങനെ ഓക്കെ. ഈ ട്രൈസെപ്സിന് ഫുള്ള് ഇത് വെയിറ്റ് കിട്ടും.
ഇത് ഇത് ഇപ്പോൾ ലേഡീസിനൊക്കെ ഈ മസിലുകൾ ഇതുപോലെ സ്ട്രെങ്തൻ ചെയ്യേണ്ടത് ആവശ്യമുണ്ട്.
ആ
ലേഡീസിന് മസ്കുലർ ആവില്ല, ലേഡീസിന് ലീനായിട്ടുള്ള മസിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആണുങ്ങളെ പോലെ മസിൽ പ്രൊജക്ഷൻ ഉണ്ടാവില്ല.
ആ
ആണുങ്ങൾക്കാണെങ്കിൽ കുറച്ചൊക്കെ മസിൽ പ്രൊജക്ഷൻ കഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ.
ഉം
എല്ലാവരും ചെയ്യേണ്ട എക്സസൈസുകളൊക്കെ ഒന്ന് തന്നെയാണ്.
ഉം സെയിം തന്നെ അല്ലേ?
സെയിം തന്നെയാണ്.
സ്ത്രീകൾക്ക് വ്യത്യാസം അങ്ങനെയൊന്നുമില്ല.
ലേഡീസിന് അങ്ങനെയില്ല. അല്ലേ, സ്ത്രീകൾക്ക് പാടത്തും പറമ്പിൽ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് വേറെ ജോലി, പുരുഷന്മാർക്ക് വേറെ ജോലി, അങ്ങനെ ഇല്ലല്ലോ.
ആ
അതുപോലെയാണ് എക്സസൈസ്. പക്ഷെ നമ്മുടെ ആൾ ധരിച്ചിരിക്കുന്നത് സ്ത്രീകൾക്ക് കുറച്ച് തുള്ളിയാൽ മതി, ഡാൻസ് ചെയ്താൽ മതി, അവരുടെ മസിലുകളും വർക്ക് ചെയ്യണ്ടെന്നുള്ള ധാരണയാണ്.
പക്ഷെ അങ്ങനൊന്നുമല്ല സ്ത്രീ.
സ്ത്രീ സ്ത്രീകളുടെ മസിലുകൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും അവർക്ക് മസിൽ പ്രൊജക്ഷൻ ഉണ്ടാവില്ല.
ഉം. പക്ഷെ അകത്ത് നല്ല സ്ട്രോങ് ആയിരിക്കും,
ആണുങ്ങളെ പോലെ നല്ല സ്ട്രെങ്ത് കിട്ടും, നല്ല ലീൻ ഷേപ്പ് വരും,
അവരുടെ ഏജ് കുറയുകയും ചെയ്യും.
ഏജ് കുറയുകയും ചെയ്യും.
അതാണ് ഇതിന്റെ ടെക്നിക്ക്. ജിമ്മിൽ പോകാൻ സ്ത്രീകൾ ജിമ്മിൽ പോകാനുള്ള പറയുന്ന കാര്യം തന്നെ അതാണ്. ഈ ആ ഇതിനകത്ത് കാലിനൊക്കെ ചെയ്യാൻ
ഇനിയിപ്പോൾ ഞാൻ വേറൊരു എക്സസൈസ് കാണിച്ചു തരാം. കാലിൽ കാലിന് ചെയ്യാൻ ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കാലിങ്ങനെ വെച്ചിട്ട് അവിടെ വെയിറ്റ് ആവശ്യത്തിന് ലോഡ് ചെയ്യാം, ചവിട്ടി പോകാം.
ആ അതെ ആ ഭാഗത്ത് വെയിറ്റ് ഇടുക.
കണ്ടോ, കാലിൻ്റെ മുട്ടിങ്ങനെ ഫിഫ്റ്റി ഒരു നയൻറ്റി ഡിഗ്രിയിൽ വളഞ്ഞാലാണ് ഈ മസിൽ വർക്ക് ചെയ്യുള്ളൂ.
ഇനി ഞാൻ വരിക വെച്ചാൽ ഈ മെഷീൻ കൊടുക്കുമ്പോൾ ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത്.
ഇതെല്ലാം ഞാൻ വീഡിയോസ് അയച്ചു കൊടുക്കും അവർക്ക്. ആർക്ക് വീഡിയോസ് അയച്ചു കൊടുക്കും, കൊണ്ടുപോകുന്ന ആൾ അത് പഠിപ്പിച്ചും കൊടുക്കും വീട്ടിൽ പോയിട്ട്.
ഓ ഓക്കെ.
അങ്ങനെ ഇല്ല ഇല്ല ഇല്ല, ഓപ്പൺ മാർക്കറ്റിൽ ഞാൻ സെയിൽ ചെയ്യുന്നില്ല, ഞാൻ വഴി മാത്രം.
ഇത് ഓപ്പൺ മാർക്കറ്റിൽ അവൈലബിൾ ആണോ? ചെയ്യുന്നില്ല,
കാരണം അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിൻ്റെ യൂസ് ചെയ്യുന്ന ആർക്കും മനസ്സിലാവില്ല. ഇത് ഈ കാലിൻ്റെ മസിൽ വർക്ക് ചെയ്യുന്നത് സാധാരണ ആൾ പറയും നടന്ന കാലിൻ്റെ മസിൽ വർക്ക് ചെയ്യുന്നു പറയും. ഇല്ല, ഇതുപോലെ നയൻറ്റി ഡിഗ്രിയിൽ വളഞ്ഞിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോഴാണ് ഈ മുട്ടിൻ്റെ ഇവിടെ നിന്നുള്ള ഈ മസിലുകളെല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കിയത്. അല്ലാതെ നമ്മൾ ഇങ്ങനെ ഈ വെറുതെ ഇങ്ങനെ കിടന്ന് കാലാടിയാൽ ഈ മസിലൊന്നും വർക്ക് ചെയ്യുന്നില്ല.
വർക്ക് ചെയ്യില്ല.
അപ്പം ഇത് നമ്മുടെ ബോഡിയിലെ ഹ്യൂമൻ ബോഡിയിലെ ഏറ്റവും വലിയ മസിലും ഇത് ഇത് ഈ ഈ മസിലുകളാണ്. അപ്പോൾ ഇതിന് ഉള്ള വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കലോറി ബേൺ ചെയ്യുന്നതും ഏറ്റവും വയറ് കുറയ്ക്കാൻ നല്ലതും ഏറ്റവും ഹെൽത്തിന് ഇമ്പ്രൂവ് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും നല്ലത്.
കാല് ചെയ്യുമ്പോഴാ.
ആ നമ്മുടെ യുവത്വം കീപ്പ് ചെയ്യാൻ ഏറ്റവും നല്ല മസിലുകൾ ഈ മസിൽ ഈ വർക്ക് ഈ തൈ മസിലിനെ വർക്കൗട്ട് ചെയ്യുമ്പോഴാണ്.
ഓ പക്ഷെ ഇതൊന്നും ആരും പറഞ്ഞു തരാറില്ലല്ലോ. വാവ്. ഇനി അതേപോലെ തന്നെ ഇതിനകത്ത് വേറെ എന്തൊക്കെയാ ഉള്ളത്? ഈ കസേര ഇതിന്റെ കൂടെ കിട്ടുന്ന തന്നെയാണോ?
കസേരയ്ക്ക് എൻ്റെ കൂടെ ഉള്ളതാണ്.
ആണല്ലേ? ഇനി എന്താ നമ്മൾ ചെയ്യാൻ പോന്നേ?
ഇത് നമ്മുടെ ബാക്ക് മസിലുകൾക്ക് പൊതുവേ നടുവേദനയുള്ളവരായിരിക്കും ആളുകൾ.
ആ ആ
നടുവിനെ നടുവിനെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ബലപ്പെടുത്തുന്ന ഒരു ഒരു മസിൽ. ഇപ്പം ഇങ്ങനെ ഇരുന്നിട്ട് ചാരി ഇരുന്നിട്ട് ഇങ്ങനെ വലിക്കുക. ഇപ്പം ഇതിന് വെയിറ്റ് ഇവിടെയല്ല അവിടെയാണ് ഇടേണ്ടത് ശരിക്കും.
ഓ ആ ഓക്കെ.
ഇപ്പം നല്ല ലോഡായി. അതാ ഇപ്പോൾ വലിക്കുമ്പോൾ ഫുൾ ലോഡായി കണ്ടോ.
ആ ഓ ഈ വെയിറ്റ് ഫുള്ള് അവിടേക്ക് വരും.
ആ ആ വെയിറ്റ് അവിടെ അത്രയും ഉയരത്തിൽ പോകണം അത്. അപ്പോൾ ചെറിയൊരു വെയിറ്റ് ആണെങ്കിൽ പത്ത് കിലോ അത് ടോട്ടലുള്ളൂ. ആ പത്ത് കിലോ കൊണ്ട് ശരിക്കും നല്ല ജിമ്മിലൊക്കെ ആണെങ്കിൽ ഒരു അമ്പത് കിലോ വലിക്കുന്നത് അത്രയും നല്ല സ്ട്രെയിൻ ഉണ്ട്.
ആ
ഇതിപ്പോൾ വെയിറ്റ് വേണ്ടാത്തവർക്ക് വെയിറ്റില്ലാണ്ട് തന്നെ ചെയ്യാം. ലേഡീസിനൊക്കെ തുടക്കത്തിൽ വെയിറ്റ് വേണ്ടി വരില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അവരുടെ മസിലുകളൊക്കെ സ്ട്രെങ്ത് ആകുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വെയിറ്റ് ഇട്ട് ചെയ്യാൻ പറ്റും.
ആ
എത്ര വീക്കായിട്ടുള്ള എത്ര ഏജ് ആയിട്ടുള്ള ആളുകൾക്കായാലും മസിൽ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യും, ഒരു സംശയമില്ലാത്ത കാര്യം. അത് കൈയുടെ ബൈസെപ്സ് മസിലുകൾ ഈ മസിലുകളാണ്.
ആ ഹാ ഹാ
അപ്പോൾ അത് നമുക്ക്
ഓ കറക്റ്റ്.
കറക്റ്റായിട്ട് കിട്ടും. ഇത് എഴുന്നേറ്റ് നിന്നും വേണം ചെയ്യാം, എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ ചെയ്യാം.
ഞാൻ ആദ്യം വിചാരിച്ച് കൈക്ക് എങ്ങനെ കിട്ടുമെന്നാണ് ഞാൻ ആലോ ആദ്യം ആലോചിച്ചത്.
കൈയുടെ എല്ലാ മസിലുകളും കിട്ടും.
കണ്ട, അടിപൊളി.
ഇപ്പോൾ ഷോൾഡറിന് ചെയ്യാം. ഈ ട്രപ്പീസിയസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴുത്തിൻ്റെ മസിലുകൾ.
ഓ
ഇത് ജിമ്മിൽ നമ്മൾ വെയിറ്റ് എടുത്ത് ചെയ്യുന്ന ഒരു എക്സസൈസാണ്.
ആ ഹാ
അത് ഇങ്ങനെ ചെയ്യാം. വേറെ ഇതുണ്ടെങ്കിൽ നമ്മൾ ഡമ്പൽ പോലും പിന്നെ വീട്ടിൽ ആവശ്യമില്ല,
ഒരിക്കലും മെയിൻ്റനൻസ് ആവശ്യമില്ലാത്ത ഒരു സാധനമാണ്.
മെയിൻ്റനൻസ് ആവശ്യമില്ല സാധനമാണ്. ഇനി നമ്മൾ ഡമ്പൽ ചെയ്യുന്നവർ ഒരു സിംഗിൾ ഹാൻഡിൽ ചെയ്യാം.
ആ ഓ, ഡംബൽ ചെയ്യുന്നവർക്ക് അത് അതും ചെയ്യാൻ പറ്റും. ഈ സാധനങ്ങളെല്ലാം ഇതിൻ്റെ കൂടെ ഉള്ളതാണോ?
ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പോൾ തിരിച്ച് നമ്മുടെ കൈനാട് മസിലുകളെ തിരിച്ചു വലിക്കുന്നുണ്ടോ?
ആ, നോക്കി, ഞാൻ ആദ്യം വിചാരിച്ചു ഇതെങ്ങനെ ഇതിനകത്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഈസിയായിട്ട് ചെയ്യാം.
അതെ,
വാവ്, ഇതെന്താ സംഭവം?
അത് നമുക്ക് അബ്ഡോമൻ എക്സസൈസ് ചെയ്യാനുള്ള, അതായത് വയർ ആളുകൾക്ക് കൂടുതലും വയറിൻ്റെ വയറ് കുറയ്ക്കാറെന്ന് ഞാൻ പറയില്ല, വയറിൻ്റെ സ്ട്രെങ്ത് ചെയ്യുന്ന exercise, abdomen exercise.
ഉം.
Abdomen exercise സാധാരണ ഫ്ലോറിൽ കിടന്ന് കഴിയുമ്പോൾ നടുവേനൊക്കെ ഉണ്ടാവും.
ഉം.
ഇതാവുമ്പോൾ നടുവിനെ പ്രൊട്ടക്ട് ചെയ്യും, പ്രൊട്ടക്ട് ചെയ്യുന്ന കൂടാതെ നടുവിനെ സ്ട്രെങ്തൻ ചെയ്യുകയാണ് ചെയ്യും. ഇത് ചെയ്യുമ്പോൾ
ഉം. അതൊന്ന് കാണിക്കാമോ?
ഇങ്ങനെ ഇവിടെ ചാരിക്കും, കാല് മുന്നോട്ട് വയ്ക്കും, എന്നിട്ട് കൈ ഇവിടെ ലോക്ക് ചെയ്തിട്ട്
ആ ആ ഓ,
ഇപ്പം നമ്മൾ വലിക്കുന്നത് അബ്ഡോമൻ മസിൽ കൊണ്ടാണ്.
വയറിന് കിട്ടുന്ന മസിൽ അല്ലേ?
തിരിച്ചു പോകുമ്പോൾ നടുവിനും നടു പതുക്കെ പിടിച്ചു വിട്ട് കഴിഞ്ഞാൽ നടുവിനും സ്ട്രെങ്ത് കിട്ടും. നടുവിന് നട്ടിലിൻ്റെ മസിലുകളും സ്ട്രോങ് ആവും. നടുവേനുള്ളവർക്ക് ഇത് ചെയ്യാൻ ചെയ്താൽ നടുവേനെ കുറയാൻ നല്ലതാണ്.
എളുപ്പമാ, അടിപൊളി.
ഇതിപ്പോൾ ചെസ്റ്റിൻ്റെ വർക്കൗട്ടാണ്. നമ്മൾ ചെസ്റ്റ് ചെസ്റ്റ് പ്രസ് എന്ന് പറയും.
ആ ആ ചെസ്റ്റ് പ്രസ്.
നമ്മൾ ഈ ബെഞ്ച് പ്രസ് ചെയ്യുന്നതിന് പകരം ഒരു ഏജ് ആയിട്ടുള്ളവർക്ക്, ഇപ്പോൾ ഒരു പ്രായമുള്ളവർക്കും ലേഡീസിനൊക്കെ ഒരുപാട് സ്ട്രെയിൻ ലോഡ് എടുത്ത് ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പോൾ അവർക്ക് മിനിമം ഒരു സ്ട്രെങ്ത്, അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ചെയ്യാൻ പറ്റിയ എക്സസൈസാണത്. ഇപ്പം ഇങ്ങനെ പിടിക്കാം, നേരെ നിൽക്കുക, മുന്നോട്ട് തള്ളുക. ആ നിൽക്കേണ്ട പൊസിഷൻ ഒന്ന് പഠിക്കണം മാത്രം. ഇപ്പോൾ മുന്നോട്ട് ചാരി താണ് നിന്നിട്ട് ചെരിഞ്ഞ് നിന്നിട്ട് മുന്നോട്ട് തള്ളുക.
ആ
അപ്പോൾ ചെസ്റ്റിൻ്റെ മസിൽ വർക്ക് ചെയ്യും.
അടിപൊളി.
അത് തന്നെ ഇപ്പോൾ നമുക്ക് ബാക്ക് മസിലുകൾക്ക് നമ്മുടെ നട്ടിലിൻ്റെ ഇവിടെ നിന്ന് മുതലുള്ള എല്ലാ മസിലുകളും വർക്ക് ചെയ്യാവുന്ന ഒരു എക്സസൈസാണിത്. അപ്പോൾ വേണമെങ്കിൽ ലോഡ് അവിടെ ഇടാം, ഒരു രണ്ട് വെയിറ്റ് മണി അവിടെ ഇട്ടോ. മൊത്തം ഒന്ന് ബാക്കിലേക്ക് ഒന്ന് വളഞ്ഞു കൂടി കൊടുത്തു കഴിഞ്ഞാൽ നടുവിൻ്റെ ലോവർ ബാക്ക് മസിൽ പോലെ വർക്ക് ചെയ്യും.
ഫുള്ള് വർക്ക് ചെയ്യും.
അതെ, അത് നടുവേനുള്ളവർക്ക് ഒരുപാട് ഗുണം ചെയ്യും അത്.
സത്യം പറഞ്ഞാൽ ഈ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോയുടെ കണ്ട് അങ്ങനെ വേണം വർക്ക് ചെയ്യാൻ. മേടിച്ചോണ്ട് പോകും. അതുകൊണ്ടാണ് ഇത് പുറത്ത് വിൽക്കാത്തതും.
അതെ, അതുപോലെ തന്നെ പല ആംഗിളിൽ ഇത് ഞാൻ വേറെ ആർക്കും ഫ്രാഞ്ചൈസി ഒന്നും കൊടുക്കുന്നില്ല.
ആ
കാരണം ഞാൻ വഴി തന്നെ കൊടുത്താലാണ് ആൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ല വെറുതെ എന്തെങ്കിലും ആൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ ആ മെഷീൻ്റെ വില കളിപ്പിക്കില്ല ഞാൻ. അതുകൊണ്ട് ഞാൻ ആർക്കും ഫ്രാഞ്ചൈസി കൊടുക്കില്ല. ലിമിറ്റഡ് സെയിൽ എനിക്ക് ആവശ്യമുള്ളൂ.
ഒരുപാട് നമ്പർ സാധനമൊന്നും വിൽക്കത്തില്ല കേട്ടോ, വളരെ കുറച്ച് സാധനം. ഇതിപ്പോ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒന്നുമില്ല.
ആളുകൾക്ക് വാങ്ങുന്നവർക്ക് ഹെൽത്ത് കിട്ടണം, അതാണ് എനിക്ക് ഉദ്ദേശം.
ആ ഇത് നിങ്ങൾക്ക് ആമസോണിലോ വെബ്സൈറ്റിലോ ഒന്നും കയറിയാൽ ഈ പ്രോഡക്റ്റ് കിട്ടത്തില്ല.
അവിടെ കിട്ടില്ല,
ഈ പ്രോഡക്റ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് സാറിന്റെ അടുത്ത് വന്ന് ചോദിച്ച് ചെയ്യാനും പറ്റില്ല.
ഇത് പേറ്റൻ്റ് ഉള്ളതുകൊണ്ട് വേറെ ആർക്കും ചെയ്യാനും പറ്റില്ല. അത്
ഉം. പ്രായമുള്ള ആളുകൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഇനി ഇതുമ്പോ നമുക്ക് ക്രോസ് വാക്കിംഗ് എന്ന് പറഞ്ഞാൽ നട നടക്കുന്നതിന് പകരം അത് നടക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ പാദം വർക്ക് ചെയ്യണേ.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും കാലിൻ്റെ പാദത്തിന് ഇനി അഡീഷണൽ എക്സസൈസിൻ്റെ ആവശ്യമില്ല.
ഉം.
രാവിലെ മുതൽ വൈകുന്നേരം വരെ എവിടെ ഏത് കമ്പ്യൂട്ടറിൽ ഇരുന്ന് ജോലി ചെയ്യണമെങ്കിലും കാലിൻ്റെ പാദം വർക്ക് ചെയ്യും.
ഉം.
അതിന് ഓവർ സ്ട്രെയിനാണ് വരുന്നത്. അപ്പം അതിന് റെസ്റ്റ് കൊടുക്കുക വേണ്ടത്. അതിന് റെസ്റ്റ് കൊടുത്തിട്ട് ബാക്കിയുള്ള മസിലുകളെ ഇൻവോൾവ് ചെയ്യിച്ചിട്ട് കാർഡിയോ എക്സസൈസ് പോലെ ഒരു വാക്കിംഗ്, ക്രോസ് വാക്കിംഗ് എന്ന് പറയുന്നത് അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്.
ഭാഗങ്ങൾ അനക്കണം. അങ്ങനെ ആ
ക്രോസ് വാക്കിംഗ് എന്ന് പറയുന്നത് ഇതിന് വെയിറ്റ് ഒന്നും വേണമെന്നില്ല.
ആ
ആ
അടിപൊളി അടിപൊളി. എ ടു സെഡ് സാധനം ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം.
ഇങ്ങനെ തന്നെ ഇത് ലേഡീസിന് വളരെ കംഫർട്ടബിളായിട്ട് ചെയ്യാം. ഇത് മാത്രമല്ല എല്ലാ എക്സസൈസും ലേഡീസ് ചെയ്യാം.
അതാണ് സ്ത്രീകൾക്കാണല്ലോ കൂടുതലും വേണ്ടത്.
കാരണം ഇതിൻ്റെ മൂവ്മെൻറ്റ് കണ്ടോ, അതായത് ഇപ്പം ഇങ്ങനെയുള്ളൊരു ക്രോസ് എലിപ്റ്റിക്കൽ ബൈക്ക് എന്നൊക്കെ പറയും, അതൊക്കെ ചെറിയ മൂവ്മെൻറ്റേ കിട്ടുള്ളൂ, തോളൊന്നും ഫുള്ളായിട്ട് പോവില്ല.
ആ ആ
പക്ഷേ ഇതിനകത്ത് കണ്ടോ നമുക്ക് ഫുള്ളായിട്ട് ബോഡി സ്ട്രെച്ച് ആവും, എല്ലാ ഭാഗങ്ങളും മൂവ് ചെയ്യും, എല്ലാ ഭാഗങ്ങളും സ്ട്രെച്ച് ആവുകയും ചെയ്യും. ഇപ്പം മസിലുകളെല്ലാം ചെയ്ത് ടയർഡായിരിക്കുമ്പോൾ ഇത് കയറി ചെയ്ത് കഴിഞ്ഞാൽ മസിലുകളെല്ലാം ഫ്രീ ആയി. പിന്നെ
സത്യം പറഞ്ഞാൽ വീട്ടിലേക്ക് വേണ്ട ഒരു മിനി ജിമ്മ് തന്നെ നമുക്ക് ഈ ഒരു
ആ ഇതാണ് മിനി ജിം തന്നെയാണ്, മാജിക് ജിം എന്ന പേര്.
സത്യം പറഞ്ഞാൽ മാജിക് എക്യുപ്മെന്റ് തന്നെ കേട്ടോ. കാണുമ്പോ ഒറ്റയടിക്കൊന്നും തോന്നില്ല.
ഇതിന്മേ കം കംപ്ലൈൻ്റ് ആവാൻ അതിന് യാതൊരു അങ്ങനത്തെ സിസ്റ്റമൊന്നുമില്ല.
ആ
ഹെയർ ബെൽറ്റോ അങ്ങനത്തെ ചെയിനിൽ കറങ്ങുന്ന സിസ്റ്റമോ അല്ലെങ്കിൽ പൽച്ചക്കറോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് സിസ്റ്റമോ ഒന്നുമില്ല. ഇത് എത്ര കാലം കഴിഞ്ഞാലും ഇതുമായി ഒന്നും കംപ്ലൈൻ്റ് ആകാൻ പോകില്ല, ഒന്നും കംപ്ലൈൻ്റ് ആകാൻ പോകില്ല.
ഒന്നും കംപ്ലൈന്റ് ആവില്ല.
അത് ലൈഫ് ലോങ് നിങ്ങൾക്ക് വാറണ്ടി വേണമെങ്കിൽ തരാം, എത്ര കാലം വേണമെങ്കിലും, ഒരു ആയുഷ്കാലം മുഴുവൻ വാറണ്ടി തരാം, കുഴപ്പമില്ല. ലേഡീസിന് വളരെ കംഫർട്ടബിളായിട്ട് ചെയ്യാവുന്ന ഒരു എക്സസൈസ് അത്. നടുവിലേക്ക് ഒട്ടും സ്ട്രെയിൻ വരില്ല.
ഒരു എനിക്ക് തോന്നുന്ന ഒരു വീടിന്റെ ബാൽക്കണി സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ
ആ പലരും ഇടുന്നത് ടെറസിൽ കവർ ചെയ്ത് ടെറസിലിടുന്നത്, സ്പേസ് ഇല്ലെങ്കിൽ ഇല്ലാത്തവർ, അല്ലെങ്കിൽ ഒരു ബെഡ്റൂമിൻ്റെ ഒരു സൈഡിലിടാം.
ആ ആ
ഒരു ബെഡ്റൂമിൻ്റെ ഒരു ഒരു സൈഡ് ഒരു മൂന്നടി വീതി മതി ഇതിന്.
ഉം.
ഇപ്പോൾ ഈ വീട്ടിലിരുന്ന് ഇരിക്കുന്ന ലേഡീസിനൊന്നും ഈ ബാക്ക് മസിലുകളൊന്നും വർക്ക് ചെയ്യണ്ടാവില്ല, കൈക്കൊന്നും ഒരു ബലം ഉണ്ടാവില്ല, പുറമൊക്കെ ഭയങ്കര വീക്കായിരിക്കും. അങ്ങനെയാണ് ഈ കഴുത്തുവേദന നടുവേനൊക്കെ വരുന്നത്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ കഴുത്തിൻ്റെ മസിലുകളും ബാക്കിൻ്റെ മസിലുകളും ഒക്കെ സ്ട്രോങ് ആവും. ദിവസവും ഒരു കുറച്ച് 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 ചെയ്ത് കൂട്ടി കഴിഞ്ഞാൽ നല്ല ഒരു ഒരു മാസം കൊണ്ട് ഏത് ജോയിൻറ്റ് പെയിനും ഇത് മാറിപ്പോകും ഉറപ്പായിട്ടും.
മാറിപ്പോവും. വീട്ടമ്മമാർക്കാണ് യഥാർത്ഥത്തിൽ ഞാൻ നോക്കിയിട്ട് ഇതുകൊണ്ടുള്ള ഉപയോഗം കൂടുതൽ.
വീട്ടമ്മമാർക്കും പുറത്ത് പോയി ജിമ്മിലൊക്കെ പോകാൻ പറ്റാത്ത ആളുകൾക്കും ഏത് പ്രായത്തിലൊരു എൺപതോ തൊണ്ണൂറോ വയസ്സുള്ള ആൾക്കും ചെയ്യാം. അവർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ അപ്പോഴത്തെ ആ ശാരീരിക അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറ്റം വരും. എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന ഏതൊരു വ്യക്തിയും ഇതും എക്സസൈസ് ചെയ്യാം. ശരിക്കും ഈ ബി പി കൊളസ്ട്രോൾ ഇതൊക്കെ വരുന്നില്ലേ, മസിലുകൾ അധ്വാനിപ്പിക്കാത്തതുകൊണ്ടാണ്.
ഉം.
മസിലുകൾ നാട്ടിൽ ഇത് ഒരു മണിക്കൂർ വർക്കൗട്ട് ചെയ്യാൻ ഒരു ബി പി ഉണ്ടാവില്ല, കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ഷുഗർ ഉണ്ടാവില്ല. ഡയബറ്റീസിനുള്ള ഏറ്റവും വലിയ മെഡിസിൻ എന്ന് പറയുന്നത് മസിലുകളെ വർക്കൗട്ട് ചെയ്യുക. മനസ്സിലാണ് മസിൽ is the മെഡിസിൻ എന്നാണ് പറയുന്നത് വിദേശത്തുള്ള ഡോക്ടർമാർ.
അത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് മസിൽസിന്റെ. ആ
അത് മസിലുകൾ മസിലുകളെ സ്ട്രെങ്ത് ചെയ്ത് പതിയെ പുതിയ പുതിയ മസിൽ ഫൈബർ ഉണ്ടാകുമ്പോൾ നമ്മുടെ പാൻക്രിയാസിന് സപ്പോർട്ടായി, ഷുഗർ നോർമലി കുറഞ്ഞു വരും. കാരണം മസിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഡയബറ്റീസ് ആവുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള ഷുഗറിനെ കൺസ്യൂം ചെയ്യാൻ മസിൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അത് കെട്ടിക്കിടന്ന് കിടന്നാണ് ഈ പാൻക്രിയാസ് കേടാവുന്നത്. മസിലുകൾ വർക്ക് ചെയ്യുമ്പോൾ പാൻക്രിയാസ് പതുക്കെ ജീവൻ വെച്ച് വരും. ഈ മസിലുകൾ അതിന് സപ്പോർട്ട് ചെയ്യും, ഗ്ലൂക്കോസിന് എടുത്തോളും. പിന്നെ ഡയബറ്റീസിന് മരുന്നിൻ്റെ ആവശ്യമില്ല.
അടുത്ത ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ സാറേ, ഈ ഒരു പ്രോഡക്റ്റിന് എന്ത് വില വരും എന്നുള്ളൊരു കാര്യം.
ഈ വിലയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് പറയാനുള്ള കാര്യമുണ്ട്. അതായത് നമ്മളാരും ഈ ഒരു ഹെൽത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് ഹെൽത്താണ്. ഹെൽത്ത് ഇല്ലെങ്കിൽ എത്ര കോടികൾ ഉണ്ടാക്കി ഉണ്ടാക്കിയാലും അതുകൊണ്ട് യാതൊരു പ്രയോജനം.
അതെ,
ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ പറഞ്ഞിരിക്കുന്നത് മരിക്കാൻ കിടക്കുമ്പോൾ അമ്പതോ അറുപത് വയസ്സിലൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു, ഒരുപാട് കോടികൾ ഉണ്ടാക്കി, പക്ഷേ എൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഞാനൊന്നും ഇൻവെസ്റ്റ് ചെയ്തില്ല, അതാണ് ഞാൻ ഇന്നീ അവസ്ഥയിലെത്തിപ്പോയെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്.
അതെ,
അത് നമ്മുടെ ആളുകൾക്ക് ഇതിനു വേണ്ടി ഒരു കൂടി ഒന്ന് അയ്യായിരം പതിനായിരം രൂപ മുടക്കാന്നുള്ള ഒരു ഒരു ഒന്ന് കറങ്ങുന്ന സാധനം ഒന്നും മേടിച്ച് വെച്ചിട്ട് കാര്യം ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരുന്നാൽ മതി എന്നുള്ള ചിന്തയുണ്ട്. അതല്ല, നമ്മൾ നമ്മളൊരു വീട് പണിയാണെങ്കിൽ അതിനൊരു മടക്ക് ഉണ്ടാക്കാൻ വേണ്ടി ലക്ഷങ്ങൾ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഡെക്കറേഷൻ ഉണ്ടാക്കാൻ വേണ്ടി അത് അതൊന്നും നമുക്ക് പ്രയോജനമില്ല. പക്ഷേ ഇത് നിങ്ങൾ വാങ്ങിച്ചിട്ടാൽ ഇതിൻ്റെ വില വരുന്നത് അമ്പത്തി ആറായിരം രൂപയാണ്.
അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ, അമ്പത്താറ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഏറ്റവും മിനിമം കോസ്റ്റ്ലി ഞാൻ ചെയ്യുന്നതാണ്. കാരണം ഒരുപാട് വർക്ക് വരുന്ന ഒരു ഫാബ്രിക്കേഷൻ വർക്ക് ഒത്തിരി വരുന്ന ഒരു വർക്കാണ്.
അല്ല, ഈ അമ്പത്താറായിരം രൂപ എനിക്ക് വലിയ കൂടുതലായി തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഒരു ജിം എക്യുപ്മെന്റ് മേടിക്കണമെങ്കിൽ പത്ത് ആ മേലെ നല്ലൊരു സാധനം കൊടുക്കണം.
ഒരു ട്രെഡ്മില്ല് ആവറേജ് ഒരു ട്രെഡ്മില്ല് വാങ്ങിക്കണമെങ്കിൽ കൊടുക്കണം അമ്പതിനായിരം മേലെ. അത് നല്ലതാണെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുക്കണം.
ഇനി അത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിന്റെ മോട്ടോർ complaint, കംപ്ലൈന്റ്, വയർ കംപ്ലൈന്റ് എന്ന് വേണ്ട ഒരുക്കത്തെ കംപ്ലൈന്റ്സ് ആയിരിക്കും.
എപ്പോൾ വേണമെങ്കിൽ കംപ്ലൈൻ്റ് ആവാം.
പിന്നെ
മോട്ടോർ കംപ്ലൈൻ്റ് ആയി പിന്നെ അത് ഒരിക്കലും നന്നാക്കാനും പറ്റില്ല.
പിന്നെ
ഇതുമ്പോൾ നമുക്ക് ഓരോന്നും ഒരു രണ്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഓരോന്നും ചെയ്ത് ചെയ്തു അതിനെ സ്ട്രെങ്ത് ചെയ്ത് അടുത്ത് ചെയ്തു അത് ചെയ്തു ഒരു മണിക്കൂർ പോകണത് അറിയില്ല. അതാണ് ഇതിൻ്റെ ഇതിൻ്റെ ബെനിഫിറ്റ്. അപ്പോൾ എല്ലാ എക്സസൈസും ചെയ്യുമ്പോൾ ഒരു നമുക്ക് ബോഡി മൊത്തം വർക്കൗട്ട് ചെയ്ത് സ്ട്രെങ്തിനുള്ള കിട്ടുകയും ചെയ്തു.
സ്ട്രെങ്തിനുള്ള സാധനം ഇവിടെ ആയി.
ആ മസിലുകളെ വർക്ക് ചെയ്യാതെ നിങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ട് ഒന്നും നടക്കാൻ പോകില്ല. അത് ആ രോഗാവസ്ഥ നിലനിർത്തി നിങ്ങൾ അങ്ങനെ തന്നെ കീപ്പോട്ട് പോകാനേ പറ്റുള്ളൂ.
ഇപ്പോൾ പണിയെടുത്തേ പറ്റുള്ളൂ.
പണിയെടുത്തേ പറ്റുള്ളൂ. നിങ്ങളുടെ ഈ ക്യാമറ കൊണ്ടൊന്നും നടന്നാലൊന്നും ആരോഗ്യം ഉണ്ടാവില്ല. നിങ്ങൾ നടക്കുന്നതൊക്കെ ഒരു അലച്ചിലുള്ളൂ, വെറും അലച്ചിലാണ്.
അതെ,
എല്ലാവരും പറയും ഞാൻ ഒരുപാട് ജോലി ചെയ്യേണ്ടതുണ്ട്.
എവിടെന്നാ
ആ ജോലി കൊണ്ട് പ്രത്യേകിച്ച് ശരീരത്തിലൊന്നും കിട്ടത്തില്ല, ടെൻഷൻ കൂടും, ടെൻഷൻ കൂടുള്ളൂ. മസിലുകളെ അധ്വാനിപ്പിക്കുമ്പോൾ സംഭവിക്കേണ്ടത് നമ്മളുടെ അതിന് അതൊരു മെഡിറ്റേഷൻ കൂടിയാണ്. നമ്മൾ ആ സമയത്ത് മിക്കവാറും ചിന്തകൾ വരില്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഉണ്ടാകുന്ന ടോക്സിൻസ് ഉണ്ട്. ഈ ടെൻഷനും ഓരോ വ്യാധിയും വ്യാധിയും ഒക്കെ വന്ന് ടോക്സിൻസും, ആ ടോക്സിൻസ് ക്ലീൻ ആവണമെങ്കിലും മസിലുകളെ അധ്വാനിപ്പിക്കണം. എല്ലാത്തിൻ്റെയും നമ്മുടെ ആരോഗ്യത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് മസിലുകളാണ്. മസിലുകളെ അധ്വാനിപ്പിച്ച് ടയർഡാക്കി അതിന് ഭക്ഷണം കൊടുക്കുക, റെസ്റ്റ് കൊടുക്കുക. ഇതാണ് മനുഷ്യൻ്റെ ഒരു ഹ്യൂമൻ ബോഡിയുടെ ആരോഗ്യത്തിൻ്റെ ബേസ്.
ഒരു കൂട്ടം ട്രോഫികളാണ് ഇവിടെ ഇരിക്കുന്നത്. സാർ, ഇത് എന്തിൻ്റെയൊക്കെയാണ്? ഇത് കുറെ ഉണ്ടല്ലോ ഇത്.
ഇത് എന്തിൻ്റെയൊക്കെ ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ എനിക്കൊന്നും ഓർമ്മയില്ല. മെയിനായിട്ടുള്ള ഞാൻ പറയാം. ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യ കാഠ്മണ്ഡുവിൽ നടന്ന Asia mister Asia gold medal വന്നത്.
ഇത് ആ
ആ ഇത് അതിനുശേഷം ആ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വേൾഡ് മിസ്റ്റർ വേൾഡ് മാസ്റ്റേഴ്സിൽ ഗോൾഡ് മെഡൽ കൊറിയയിൽ, സൗത്ത് കൊറിയയിൽ വെച്ചിട്ട്, അതാണിത്.
ആ
പിന്നെ ഈ ഇത് ഞാൻ ഇതിൻ്റെ മൊമെൻറ്റോ ആണ്. അതിൻ്റെ ട്രോ അതിൻ്റെ മെഡലൊക്കെ എൻ്റെ വീട്ടിലാണ്. വേൾഡ് വെയിറ്റ് ലിഫ്റ്റിംഗ് അമേരിക്കയിൽ വെച്ച് വേൾഡ് ഗോൾഡ് മെഡൽ വന്നത്. അതാണ് വെയിറ്റ് ലിഫ്റ്റിങ്ങിൻ്റെ ആ ഫ്ലാഗ് പിടിക്കുന്ന ഫോട്ടോ ഫോട്ടോ ഇതാണത്.
ആ ആ പതാകയും ആ സാധനങ്ങളെല്ലാം ഉള്ളത്
പിന്നെ അതൊക്കെ പല മിസ്റ്റർ ഇന്ത്യ എത്രയോ നാലഞ്ച് തവണ മിസ്റ്റർ ഇന്ത്യയൊക്കെ ഫസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ വീട്ടിലിരിപ്പുണ്ട്, ഏകദേശം ഇത്രയും തന്നെ സാധനങ്ങൾ വീട്ടിലിരിപ്പുണ്ട് വീട്ടിലിരിപ്പുണ്ട്.
വീട്ടിലിരിപ്പുണ്ട്.
സാറേ, ഇനി അടുത്തറിയേണ്ടത് സാറിനെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറാണ്. നമ്മുടെ മാജിക് ജിം വാങ്ങിക്കേണ്ട ആളുകൾക്ക് ആ ഒരു എക്യുപ്മെൻറ്റ് വാങ്ങിക്കാനായിട്ട് സാറിനെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഓക്കെ ഓക്കെ ഞാൻ നമ്പർ തരാം.
ഏ അപ്പോൾ ഞാൻ എന്തായാലും സാറിൻ്റെ ഇനി സാർ
എന്നെ ഡയറക്റ്റായിട്ട് ആരും എപ്പോഴും വിളിക്കാണ്ടിരുന്നത് നന്നായിരിക്കും. ഞാൻ അതിനകത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ തരാം, പിന്നെ എൻ്റെ വേറെ ഓഫീസ് നമ്പർ തരാം.
ആ ആ ആ
എന്നെ ഡയറക്റ്റായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയേറെ കോളുകളുണ്ട്.
ആ
വേറെ പല കാര്യങ്ങളുമായിട്ട് എന്നെ ആളുകൾ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഡയറക്റ്റായിട്ട് വിളിക്കാതിരിക്കണമെന്നാണ് എൻ്റെ പരമാവധി അത്യാവശ്യമായിട്ട് മാത്രമേ മെസ്സേജ് ഞാൻ ഞാനാണ്.
വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ സാറ് തരും.
കേരളത്തിനുള്ളിലാണെങ്കിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ ആളുണ്ട്. നമ്മൾ അതിൻ്റെ വണ്ടിക്കാശ് കൊടുത്താൽ മതി. ഒരു മിനിമം വണ്ടിക്കാശ് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് അവരെല്ലാം പഠിപ്പിച്ച് തന്നിട്ട് വരും.
ആ ഓ, അങ്ങനെ അതിനാളുണ്ട്, ആളുണ്ട്.
വരുന്ന ആൾ അതിനാളുണ്ട് നമുക്ക്. അതെ,
അതെന്തായാലും കൊള്ളാം. അപ്പം ഇനി ഇത് കൂടാതെ സാറിന് ഫേസ്ബുക്ക് പേജ് ഉണ്ട് കേട്ടോ. ഇനി നിങ്ങളിത് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ കൊടുത്തേക്കാം.
Dr Peter joseph എന്നാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ്. ആ
അപ്പോൾ നിങ്ങൾക്ക് സാറിനെ ഡയറക്റ്റ് ഫോളോ ചെയ്യാം. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ടിപ്സ് എന്തായാലും അവിടെ നിന്ന് കിട്ടും അല്ലേ?
ഞാൻ ഇന്നേ വരെ ഈ അറുപത്തഞ്ച് വയസ്സ് കൊണ്ട് പഠിച്ചെടുത്ത എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് അത് പുതിയ കാര്യങ്ങൾ എനിക്ക് എൻ്റെ പുതിയ അറിവ് വരുന്നതൊക്കെ ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഷെയർ ചെയ്തിട്ടുണ്ട്.
അതായത് പബ്ലിക്കിന് എന്തൊക്കെ കാര്യങ്ങൾ ഫിറ്റ്നസിനെ കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചും അറിയുന്നോ അത് ഏകദേശം എനിക്ക് തോന്നുന്നത് മിക്കവാറും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ
എൻ്റെ അറിവിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഡയറ്റ് പറഞ്ഞു തീർച്ചയായിട്ടും നല്ല ഡയറ്റ് പ്ലാനൊക്കെ ഞാൻ കൊടുക്കും.
ഡയറ്റൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ?